കിടപ്പാടങ്ങൾ ജപ്തി ചെയ്യാതിരിക്കാൻ കൊണ്ടുവന്ന
കിടപ്പാടങ്ങൾ ജപ്തി ചെയ്യാതിരിക്കാൻ കൊണ്ടുവന്ന
ഏക പാർപ്പിട സംരക്ഷണ ബില്ലിലെ
ഏക പാർപ്പിട സംരക്ഷണ ബില്ലിലെ അപാകതകളും
അപാകതകളും ആശങ്കകളും പരിഹരിക്കുക.
ആശങ്കകളും പരിഹരിക്കുക.
കഴിഞ്ഞ 5 മാസത്തിലേറെയായി മലപ്പുറം ജില്ലയിൽ കലക്ട്രേറ്റിന്റെ മുമ്പിൽ ഭൂമിക്ക് വേണ്ടി സമരം ചെയ്യുന്ന ആദിമ നിവാസികൾ അവിടെ തുടർച്ചയായി സമരം നടത്തിക്കൊണ്ടിരിക്കുന്നു. അവരെ ഒന്ന് പരിഗണിക്കുവാൻ പോലും നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനോ ഇപ്പോഴത്തെ ഇടതുപക്ഷ സർക്കാരോ തയ്യാറായിട്ടില്ല. പക്ഷേ ആ രൂപത്തിലുള്ള പ്രത്യക്ഷമായ തുടർച്ചയായ സമരങ്ങളൊന്നും നടത്താത്ത അല്ലെങ്കിൽ നടത്തിയിട്ടില്ലാത്ത, എന്നാൽ അതിഭീകരമായിട്ടുള്ള ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ള ഈ സർഫാസി വിരുദ്ധ ജനകീയ പ്രസ്ഥാനത്തെ അംഗീകരിച്ചുകൊണ്ട് ഈ കഴിഞ്ഞ ഒക്ടോബർ 9-ാം തീയതി കേരള സർക്കാരിന് വേണ്ടി അല്ലെങ്കിൽ നമ്മൾക്ക് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട്, മുഖ്യമന്ത്രി സ്ഥലത്തില്ലാത്തത് കൊണ്ട് മറ്റൊരു മന്ത്രിയായിട്ടുള്ള പി രാജീവ് കേരള നിയമസഭയിൽ ഒരു ബില്ല് അവതരിപ്പിക്കുകയുണ്ടായി. ആ ബില്ലിന്റെ പേര് വളരെ ചുരുക്കി പറഞ്ഞാൽ ഏക കിടപ്പാടം സംരക്ഷണ ബിൽ എന്ന പേരിൽ ഒരു ബില്ല് അവതരിപ്പിച്ചു. അത് നിയമസഭ പാസാക്കിയിരിക്കുന്നു.